ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പൊ തിങ്കളാഴ്ച നടക്കാൻ പോകുന്ന എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് പറയണത്, അങ്ങനെ നമ്മുടെ ആ, ശ്രുതി ലാവണ്യടുത്ത് പറയുന്നുണ്ട്, മേഡം എന്താണ് അശ്വിൻ സാറേ നാളെ മറ്റന്നാളെ ഒരു മീറ്റിങ്ങിന് വേണ്ടി പുറത്തേക്ക് പോകുവാണ്, മേഡം കൂടി സാറിന്റെ കൂടെ പോയിക്കൂടെ? ആ അത് കൊള്ളാലോ, നല്ല ഐഡിയ ആണല്ലോ എന്ന് പറയുന്നുണ്ട്. അതെ അതെ, അതുകൊണ്ട് മേഡം ഒരു കാര്യം ചെയ്യണം, അശ്വിൻ സാർ മീറ്റിങ്ങിന് വേണ്ടി ചെന്നൈയിലേക്ക് പോകുമ്പോൾ മേഡവും കൂടെ പോകണം. അതിന് എ എസ് ആർ സമ്മതിക്കോ? സമ്മതിപ്പിക്കണം, അതിലാണ് മേഡത്തിന്റെ മിടുക്കിരിക്കണത്. അതെ അതെ, ഞാൻ പോകും, എ എസ് ആറിന്റെ മീറ്റിങ്ങിന് ഞാൻ പോകും. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി അടിച്ചു പൊളിക്കും, ഒന്നാകും. തിരിച്ചു വരുന്ന അശ്വിനെ കല്യാണം കഴിക്കാൻ സമ്മതിക്കും, ഞങ്ങളുടെ കല്യാണം പെട്ടെന്ന് നടക്കുമെന്നൊക്കെ പറയാണ്. പക്ഷെ പെട്ടെന്ന് കല്യാണം എന്നൊക്കെ പറയുമ്പോൾ ശ്രുതിയുടെ മുഖം മാറുന്നുണ്ട് കേട്ടോ. ലാവണ്യ അശ്വിനെ കല്യാണം കഴിക്കുമെന്ന് പറയുമ്പോൾ മുഖം ഒന്ന് മാറുന്നുണ്ട്. അതിനുശേഷം ലാവണ്യ പറയണ്ട, ഒരു കാര്യം ചെയ്യാം, നാളെയല്ലേ ആ മീറ്റിങ്ങിന് പോണത്, അപ്പൊ ഞാൻ ഇന്നൊന്ന് സ്പാ ചെയ്യാൻ പോയിക്കോട്ടെ. അയ്യോ സ്പാ ചെയ്യാനോ? അതെ മേഡം എപ്പോ വരും? ഒരു മൂന്ന് മണിക്കൂർ. പെട്ടെന്ന് വരാം. മൂന്ന് മണിക്കൂറോ? പെട്ടെന്ന് വരാൻ കാർട്ടൂൺ ബേബി. നീ ഒരു കാര്യം ചെയ്യ്, അശ്വിൻ സാറിനെ പക്കാവട ഭയങ്കര ഇഷ്ടമാണ്, നീ പക്കാവട ഉണ്ടാക്കി വെക്കാവോ? അത് മേഡം എന്ന് പറയുമ്പോൾ നീ പക്കാവട ഉണ്ടാക്കി വെക്കാം, അപ്പോഴേക്കും ഞാൻ വരും കേട്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലാവണ്യ ഭയങ്കര സന്തോഷത്തിൽ അവിടെ നിന്ന് പോകുക കേട്ടോ. ആ സമയം പക്കാവട ഉണ്ടാക്കാൻ വേണ്ടി നമ്മുടെ ശ്രുതി അടുക്കളയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ അശ്വിൻ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. പെട്ടെന്നാണ് അശ്വിന് വല്ലാത്തൊരു തലകറക്കവും കണ്ണൊന്നും കാണാൻ പറ്റാത്തൊരവസ്ഥ. കാരണം അശ്വിൻ ഒരു ഡയബറ്റിക് പേഷ്യന്റ് ആണല്ലോ, ഷുഗർ ലെവൽ കുറഞ്ഞതിന്റെ പ്രശ്നമാണ് കേട്ടോ. അപ്പൊ അശ്വിനൊന്നും കാണാനും പറ്റുന്നില്ല. പക്ഷെ അശ്വിൻ തപ്പിത്തടഞ്ഞ് എങ്ങനെയെങ്കിലും അടുക്കളയിലേക്ക് വരുന്നുണ്ട്. കുറച്ച് പഞ്ചസാര എടുത്ത് തിന്നാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. കാരണം ഡയ ഷുഗർ ലെവൽ കുറഞ്ഞപ്പോൾ ഇച്ചിരി എന്തെങ്കിലും ശർക്കര എന്തെങ്കിലും വായിലിട ഇട്ടാൽ അതൊന്ന് ഓക്കെ ആവുമല്ലോ, അതിന് വേണ്ടിയിട്ട് എന്തുവാണ് വേണ്ടത് കേട്ടോ. അങ്ങനെയാണിത് പറയണത് ഹിന്ദിയിൽ. അങ്ങനെ നമ്മുടെ അശ്വിൻ പതുക്കെ പതുക്കെ അടുക്കളയിലേക്ക് പോകുമ്പോഴേക്കും അവിടെ ശ്രുതിനെ കാണുവാണ്. അപ്പൊ ശ്രുതി ഇതിനെ പറയുന്നുണ്ട്, ശ്രുതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോഴേക്കും അശ്വ ശ്രുതി വിചാരിക്കും അശ്വിൻ ശ്രുതിനെ വഴക്ക് പറയാൻ വേണ്ടി വരുവാണ്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ദേ സർ ഞാൻ പറഞ്ഞല്ലേ ഞാൻ നിങ്ങളുടെ കാര്യത്തിൽ ഇടപെടില്ല, നിങ്ങൾ ഞാനും തമ്മിൽ സംസാരിക്കാൻ നിൽക്കേണ്ട, ഞാനിവിടെ ഒന്ന് ലാവണ്യ മേഡത്തിനെ ട്രെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ്, അതുകൊണ്ട് നിങ്ങൾ എന്നോട് മിണ്ടണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ അത് ശ്രുതി എനിക്കെന്ന് പറയുമ്പോഴേക്കും സർ പ്ലീസ് സർ പോണം സർ എന്ന് പറയുവാണ്. പെട്ടെന്ന് ശ്രുതി തിരിയുമ്പോൾ അശ്വിനെ കാണുന്നില്ല കേട്ടോ. ഹാവു സമാധാനം, ഞാൻ പറഞ്ഞപ്പോ തന്നെ പോയല്ലോ, വളരെ നല്ല കാര്യം. അപ്പൊ കടലമിഠായിക്ക് ഞാൻ പറഞ്ഞ അനുസരിക്കാനൊക്കെ അറിയാം അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി പെട്ടെന്ന് നിലത്തേക്ക് നോക്കുമ്പോഴാണ് അശ്വിനോടെ കിടക്കണത് കാണാം. അയ്യോ അശ്വിൻ സർ എന്ന് പറഞ്ഞിട്ട് വേഗം നിലത്തേക്ക് ഇരിക്കുവാണ്. അയ്യോ സർ എന്ത് പറ്റി, എഴുന്നേക്ക് സർ എന്നൊക്കെ പറയണ്ട. അയ്യോ അഞ്ജലി മേഡത്തിനെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അഞ്ജലിനെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല, ലാവണിനെ വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, ഞാൻ എന്ത് ചെയ്യും ഈശ്വര ഒറ്റയ്ക്ക്, സർ സർ എന്ന് പറഞ്ഞ് വിളിക്കണേ. കുറച്ച് അതിനുശേഷം കുറച്ച് വെള്ളം എടുത്ത് മുഖത്ത് തളിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അശ്വിൻ എഴുന്നേക്കുവാണ്. ആ സമയത്ത് ശ്രുതി ചോദിക്കുന്നുണ്ട്, സാർ എന്ത് പറ്റി സാർ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി എനിക്ക് കുറച്ച് മധുരം വേണം. അയ്യോ സാർ സാറിന് മധുരം കഴിക്കാൻ പാടില്ലല്ലോ, ഇപ്പൊ എനിക്ക് കുറച്ച് മധുരം വേണം ശ്രുതി, എനിക്ക് പെട്ടെന്ന് ഷുഗർ ലെവൽ കുറഞ്ഞു പോയോണ്ട് എന്തോ പ്രശ്നമാണെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി അവിടെ ഉണ്ടാക്കി വെച്ചിരുന്ന ജിലേബി ഒരു ജിലേബി എടുത്ത് അശ്വിനെ കൊടുക്കുമ്പോൾ ആ ജിലേബി അശ്വിൻ തെക്ക് തിന്നുവാണ്. തിന്ന് കഴിയുമ്പോൾ തന്നെ അശ്വിന് നോക്കിയാവുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അശ്വിൻ പറയുന്നുണ്ട് thanks ശ്രുതി എന്ന് പറയുവാണ്.
പക്ഷെ അശ്വിൻ അപ്പോഴും എഴുന്നേൽക്കാനൊന്നും പറ്റുന്നില്ല. അപ്പൊ ശ്രുതിയാണെങ്കിൽ എഴുന്നേൽപ്പിക്കണത്. അതിനുശേഷം അശ്വിൻ പറഞ്ഞു അടുക്കളയിലേക്ക് ഒന്ന് കുറച്ച് പഞ്ചസാര കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു, thanks ശ്രുതി എന്ന് പറയുകയാണ്. അപ്പൊ അശ്വിൻ വീഴാതിരിക്കാൻ വേണ്ടി ശ്രുതി രണ്ട് ഭാഗം അശ്വിനെ അശ്വിൻ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ വീഴാൻ പോകുമ്പോൾ ശ്രുതി രണ്ട് കൈ വെച്ച് അശ്വിൻ ഇങ്ങനെ പിടിച്ചിരിക്കുക കേട്ടോ. അപ്പൊ ശ്രുതി അശ്വിൻ പറയും കൈ മാറ്റി ഞാൻ പോട്ടെ, എനിക്ക് കുഴപ്പമൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് പതുക്കെ ആടി ആടി അവിടുന്ന് റൂമിലേക്ക് പോയി കിടക്കുവാട്ടോ അശ്വിൻ. ആ സമയത്തേക്ക് ആ സമയത്ത് ശ്രുതിക്ക് വല്ലാതെ കുറ്റഭയം തോന്നുകയാണ്. പാവം ഇത്തിരി പഞ്ചസാര കഴിക്കാൻ വേണ്ടി മധുരം കഴിക്കാൻ വേണ്ടി അടുക്കള വന്നപ്പോൾ ഞാൻ എന്തുമാത്രം വഴക്ക് പറഞ്ഞു, ഈശ്വര ക്ഷമിക്കണേ എന്നൊക്കെ വെച്ചിട്ട് ശ്രുതിക്ക് വല്ലാത്തൊരു വിഷമവും ഒരു കുറ്റബോധമൊക്കെ തോന്നുവാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ നാളെ കാണാം. Good night, take care, bye bye.